ശാസ്ത്രം വികസിക്കുന്നതോടെ മനുഷ്യന്റെ എല്ലാ കഴിവുകളും യന്ത്രങ്ങൾക്ക് അടിയറവ് വെക്കുകയാണെന്ന് മലയാളം സർവകലാശാല വൈസ് ചാൻസലർ CPപ്രസാദ്. വിദ്യാഭ്യാസ മേഖലയിൽ ബ്രിട്ടീഷുകാരുടെ ദീർഘവീക്ഷണമാണ് വിക്ടോറിയ കോളേജിന്റെ പിറവിക്ക് ആ, ഇടയാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു.
വിക്ടോറിയ കോളേജിൽ സയൻസ് വിഭാഗം ആരംഭിച്ചതിന്റെ അൻപതാം വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി സി. എം ടി വാസുദേവൻ നായരെ പോലെ ലോകപ്രശസ്തരെ വാർത്തെടുത്ത വിക്ടോറിയ എല്ലാവർക്കും അഭിമാനിക്കാൻ വക നൽകുന്നുണ്ട്. ഭാഷാ പഠനത്തിനപ്പുറം സയൻസ് ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ കൂടി വിക്ടോറിയയിലേക്ക് എത്തിയപ്പോഴാണ് വിദ്യാഭ്യാസ ഭൂപടത്തിൽ വിക്ടോറിയയ്ക്ക് അവഗണിക്കാനാവാത്ത ഇടമുണ്ടായത്. കേരളത്തിൽ വേറിട്ട് നിൽക്കുന്ന അക്ഷരമുത്തശ്ശിയെ ആദരിക്കേണ്ടതും അനുമോദിക്കേണ്ടതും കൂടുതൽ പരിപാടികൾ അനുവദിച്ചുകൊണ്ടാവണമെന്നും സി പി പ്രസാദ് പറഞ്ഞു.
എനിക്ക് തോന്നുന്നത് നമ്മൾക്ക് ഈ സുവോളജി എന്നോ ബോട്ടണി എന്നോ മലയാള സാഹിത്യം എന്നോ ഇംഗ്ലീഷ് എന്നോ ഹിന്ദി എന്നോ അല്ലെങ്കിൽ സ- കണക്കെന്നോ എന്നൊക്കെ പറയുന്ന വൈവിധ്യങ്ങൾ എല്ലാം ഉണ്ടായിരിക്കുന്നത് മനുഷ്യൻ എന്ന് പറയുന്ന ഏക സത്തയിൽ നിന്ന് തന്നെയാണ്. അത് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാം, ഇവിടെ ഇരിക്കുന്ന പൂർവികർ, ഇവിടെ പഠിച്ചിരിക്കുന്ന ആൾക്കാർ, നിങ്ങളൊരു പക്ഷേ ഇവിടെ ദീപം തെളിയിച്ച് തെളിയിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ ഒരിക്കലും തിരിയുടെ മുകളിൽ കർപ്പൂരം വെക്കില്ലായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, കർപ്പൂരം വെച്ചല്ലായിരുന്നു ഇവിടെ തിരി തെളിയിച്ചുകൊണ്ടിരുന്നത് നമ്മൾ. ഇന്ന് നമുക്ക് തിരി തെളിയിക്കണമെങ്കിൽ അതിന്റെ മുകളിൽ ഒരു കർപ്പൂരം കൂടെ വെക്കേണ്ടതായിട്ട് വരുന്നു. എന്തുകൊണ്ടാണ് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ കത്തിക്കുന്നത് ശരിക്കും എണ്ണയാണോ എന്നുള്ളതാണ് ശരിക്കുമുള്ള പ്രശ്നം. നമ്മൾ ഒഴിച്ചു വെക്കുന്ന, മുമ്പായിരുന്നെങ്കിൽ വിളക്കെണ്ണ ഒഴിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ എള്ളെണ്ണ ഒഴിച്ചോ കത്തിച്ചു കഴിഞ്ഞാൽ ഇത്ര പെട്ടെന്ന് കരി ഇവിടെ പിടിക്കത്തില്ല. ഇത് കത്തുന്നതിന് മുമ്പ് തന്നെ വരുന്നത് കരിയാണ്. എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അവിടെ മനുഷ്യനെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം. വിജ്ഞാനം വളരുന്നതനുസരിച്ച് അതിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘടകമാണ് മാനവികത അല്ലെങ്കിൽ മാനുഷികത എന്ന് പറയുന്നത്.
ബ്രിട്ടീഷുകാരുടെ ദീർഘവീക്ഷണമാണ് വിക്ടോറിയയ്ക്ക് പിന്നിലുള്ളത്. പ്രിൻസിപ്പൽ ഡോക്ടർ സിന്ധു അധ്യക്ഷത വഹിച്ചു. സുവോളജി വിഭാഗം തലവൻ കെ എ റഷീദ്, ഭാരവാഹികളായ doctor M N Anwaruddin, doctor Shanti, doctor P Murali, Unnikumaran, doctor Sandeep എന്നിവർ സംസാരിച്ചു. സയൻസ് വിഭാഗം പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടന്നു. U T V news, Palakkad.